പാലാ സെന്റ് തോമസ് കോളേജിലെ എൻ സി സി വിഭാഗം കേഡറ്റുകളുടെ ആഭിമുഖ്യത്തിൽ സ്വച്ഛതാ ദിവസ് ശുചീകരണം സംഘടിപ്പിച്ചു. കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശപ്രകാരമുള്ള സ്വച്ഛതാ ഹി സേവ, ഒരു ദിവസം ഒരു മണിക്കൂർ എന്ന ക്യാമ്പയിന്റെ ഭാഗമായി എൻ സി സി നാവിക വിഭാഗം അൽഫോൺസ കോളേജ് മുതൽ അരുണാപുരം സൗത്ത് ഇന്ത്യൻ ബാങ്ക് വരെയുള്ള വഴിയോരങ്ങളും ബസ് സ്റ്റോപ്പുകളും ഫുട്പാത്തുകളും വൃത്തിയാക്കി. Saint Thomas college, Alphonsa college, civil service institute, brilliant study centre തുടങ്ങിയ സ്ഥാപനങ്ങൾ ഉൾപ്പെടുന്ന പ്രദേശങ്ങൾ വൃത്തിയാക്കി വൃത്തിയായി സൂക്ഷിക്കേണ്ടത് പാലാക്കാരുടെ അഭിമാനവും അതോടൊപ്പം ഉത്തരവാദിത്വവുമാണെന്ന് അധ്യക്ഷത വഹിച്ച പ്രിൻസിപ്പൽ ഡോക്ടർ സിബി ജെയിംസ് അഭിപ്രായപ്പെട്ടു. ശുചീകരണ യജ്ഞ പ്രവർത്തനങ്ങൾ പാലാ നഗരസഭാ ചെയർപേഴ്സൺ ദിയ ബിനു പുളിക്കക്കണ്ടം ഉദ്ഘാടനം ചെയ്തു. കുടുംബവും ഗ്രാമവും ജോലിസ്ഥലവുമെല്ലാം വൃത്തിയായി സൂക്ഷിക്കേണ്ടത് ഓരോരുത്തരുടെയും കടമയാണെന്ന് ചെയർപേഴ്സൺ ഓർമ്മിപ്പിച്ചു. പൊതു ശുചിത്വബോധമുള്ള ഒരു തലമുറയെ സൃഷ്ടിക്കുന്നതിനും സുന്ദരമായ പാലായ്ക്ക് വേണ്ടിയും എല്ലാവരും കൂട്ടായി പരിശ്രമിക്കണമെന്നും ചെയർപേഴ്സൺ അഭിപ്രായപ്പെട്ടു. ക്യാമ്പസുകളുടെ മുൻപിലും ബസ് സ്റ്റോപ്പുകളിലും ഫുട്പാത്തുകളിലും മാലിന്യം നിക്ഷേപിക്കുന്നവർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും ചെയർപേഴ്സൺ ഉറപ്പു നൽകി. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ സിബി ജെയിംസിന്റെ നേതൃത്വത്തിൽ മാലിന്യമുക്ത ഭാരതം എന്ന ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ടുള്ള പ്രതിജ്ഞ വിദ്യാർത്ഥികളും അധ്യാപകരും ഏറ്റുചൊല്ലി. College vice principal reverend doctor Salbin Kappilipparambil, college bursar reverend father Mathew Alappad Medayil, N C C naval വിഭാഗം A N O sub lieutenant doctor Aneesh Cyriac, N C C army A N O lieutenant Tojo Joseph, cadet captain Kannan B Nair, petty officer കേഡറ്റുമാരായ John Roy, Fredin Sebastian, Raigan P R എന്നിവർ ആശംസകൾ അർപ്പിച്ചു. എൻ സി സി നേവൽ വിഭാഗം കേഡറ്റ്സ് ഉൾപ്പെടെ അൻപതിൽ പരം വിദ്യാർത്ഥികൾ പങ്കെടുത്തു.